ഇനി എന്താ പ്ലാൻ? ഉയർന്ന ശമ്പളത്തോടു കൂടിയുള്ള തൊഴിലാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോഴ്സുകൾക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Sree Sankaracharya Computer Centre, second floor, bus stand building, Pattambi. Contact 8078072887, 8078073887.
ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റും സംയുക്തമായി പട്ടാമ്പിയിൽ താലൂക്ക് തല അദാലത്തും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. നഗരസഭാ ഹാളിൽ വെച്ചായിരുന്നു പരിപാടി.
പട്ടാമ്പി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റും സംയുക്തമായി പട്ടാമ്പി നഗരസഭാ ഹാളിൽ കുട്ടികൾക്കും ബാലനീതി നടപ്പാക്കുന്ന കർത്തവ്യവാഹകർക്കുമായി താലൂക്ക് തല ബാലനീതി നിയമ ബോധവൽക്കരണ അദാലത്ത് സംഘടിപ്പിച്ചു. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
വളരെ പ്രയാസമായ ഒരു കാലഘട്ടമാണ്, പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് കുട്ടികൾ എന്ന് പറയുന്നത് ഒരു സുരക്ഷിതമല്ലാത്ത മേഖലയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീടുകളിൽ പോലും കുട്ടികൾക്ക് സുരക്ഷിതത്വമുണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കാത്ത കാലഘട്ടം. വളരെ പ്രയാസമുള്ള ഈ കാലഘട്ടത്തിലൂടെ പോകുമ്പോൾ കുട്ടികളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തം. എന്നാൽ നമ്മൾ കുട്ടികളെ വിശ്വസിച്ച് സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ പറഞ്ഞയക്കുന്ന വഴികൾ, അതോടൊപ്പം തന്നെ സ്കൂളിൽ എത്തിപ്പെടാത്ത സാഹചര്യങ്ങൾ എല്ലാം വളരെ വിഷമകരമാണ്. സ്കൂൾ വീടിനകത്തുള്ള പ്രശ്നങ്ങൾ, വീടിനകത്തെ പ്രശ്നം എന്ന് പറയുമ്പോൾ മുമ്പൊക്കെ കൂട്ടുകുടുംബമായിരുന്ന ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഒരാളല്ലെങ്കിൽ ഒരാൾ ശ്രദ്ധിക്കാനുണ്ടായിരുന്നു. ഇന്ന് ആ കാലഘട്ടമൊക്കെ മാറി അണുകുടുംബങ്ങളായി മാറി. അതുകൊണ്ട് തന്നെ ഒരു കുടുംബം പുലരണമെങ്കിൽ അച്ഛൻ്റെയും രണ്ട് രക്ഷിതാക്കളുടെ എല്ലാവരുടെയും അധ്വാനം കൊണ്ട് ഇന്ന് ശരിയായ രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അപ്പൊ രണ്ടുപേരും ജോലിക്കാരാവും. കുട്ടികള് അവരുടേതായ രീതിയിൽ ഒക്കെയാണ് ജീവിതങ്ങൾ വരുന്നത്. അവരെ ശ്രദ്ധിക്കാൻ സമയവും കിട്ടുന്നില്ല, ആളുകളുമില്ല.
സിഡബ്ല്യുസി പാലക്കാട് ജില്ലാ ചെയർമാൻ എം വി മോഹനൻ അധ്യക്ഷനായി. രണ്ട് സെക്ഷനുകളിലായി സംഘടിപ്പിച്ച പരിപാടിയിൽ ബാലനീതി നിയമവും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും എന്ന വിഷയത്തിൽ ജില്ലാ സിഡബ്ല്യുസി അംഗങ്ങളായ സൗമ്യ എലിസബത്ത് സെബാസ്റ്റ്യൻ, എൻ എൻ പ്രഭ എന്നിവർ സംസാരിച്ചു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ മുന്നിലെത്തുന്ന രേഖകളുടെയും റിപ്പോർട്ടുകളുടെയും ഗുണത വർദ്ധിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ സിഡബ്ല്യുസി അംഗം എം സേതുമാധവൻ സംസാരിച്ചു. പാലക്കാട് Child Help Line case worker C Rajitha, CWC ADEO Ritu Ramachandran എന്നിവരുടെ നേതൃത്വത്തിൽ പരാതികൾ സ്വീകരിച്ചു. തുടർന്ന് പൊതുജനങ്ങൾക്കും കുട്ടികൾക്കുമായി ബോധവൽക്കരണം ലക്ഷ്യമിട്ട് പാലക്കാട് ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ രണ്ട് ഹ്രസ്വചിത്രങ്ങളുടെ വീഡിയോ ചടങ്ങിൽ പ്രദർശിപ്പിച്ചു. ബാലവേലയ്ക്കും ബാലഭിക്ഷാടനത്തിനുമെതിരായുള്ള 10 രൂപ കുട്ടികളുടെ വാഹന ഉപയോഗം തടയുന്നതിനായി തയ്യാറാക്കിയ ഡിഎൽ 18 എന്നീ ഹ്രസ്വചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. പാലക്കാട് child help line supervisor T T Anitha സ്വാഗതവും ചൈൽഡ് ഹെൽപ്പ് ലൈൻ സൂപ്പർവൈസർ അശ്ലിൻ ഷിബു നന്ദിയും പറഞ്ഞു.